യുവേഫ യൂറോ കപ്പ് 2024 ഗ്രൂപ്പ് ഘട്ടത്തിൽ ചരിത്രം കുറിച്ചിരിക്കുകയാണ് പോർച്ചുഗലിന്റെ സൂപ്പർ താരം ക്രിസ്റ്റ്യാനോ റൊണാൾഡോ. ഗ്രൂപ്പ് എഫിൽ അവസാന റൗണ്ട് പോരാട്ടത്തിൽ ജോർജിയക്കെതിരെ ഇറങ്ങിയതോടെയാണ് റൊണാൾഡോ ചരിത്രം കുറിച്ചത്. ജോർജിയക്കെതിരെയായിരുന്നു പോർച്ചുഗലിന്റെ അവസാന ഗ്രൂപ്പ് മത്സരം. പോർച്ചുഗലിന്റെ സ്റ്റാർട്ടിംഗ് 11-ൽ റൊണാൾഡോ ഉണ്ടായിരുന്നു. ഇതോടെ മേജർ ടൂർണമെന്റുകളിൽ 50 മത്സരങ്ങൾ തികയ്ക്കുന്ന ആദ്യ യൂറോപ്യൻ കളിക്കാരൻ എന്ന റെക്കോർഡ് റൊണാൾഡോ സ്വന്തമാക്കിയിരിക്കുകയാണ്. യൂറോ കപ്പിൽ ഏറ്റവും കൂടുതൽ ടൂർണമെന്റിൽ പങ്കെടുത്ത താരം എന്ന റെക്കോർഡും യൂറോ കപ്പിൽ ഏറ്റവും കൂടുതൽ മത്സരം, ഏറ്റവും കൂടുതൽ ഗോൾ തുടങ്ങിയ റെക്കോർഡുകളും റൊണാൾഡോയുടെ പേരിൽ തന്നെയാണുള്ളത്. പ്രമുഖ ടൂർണമെന്റുകളിൽ 50 മത്സരങ്ങൾ എന്ന റൊണാൾഡോയുടെ റെക്കോർഡിൽ 28 യുവേഫ യൂറോ കപ്പ് മത്സരങ്ങളും 22 ഫിഫ ലോകകപ്പ് പോരാട്ടങ്ങളുമാണ് ഉൾപ്പെടുന്നത്. 2004 യൂറോ കപ്പിലാണ് റൊണാൾഡോ ആദ്യമായി പങ്കെടുത്തത്. 2016 യൂറോ കപ്പ് പോർച്ചുഗലിനൊപ്പം സ്വന്തമാക്കുകയും ചെയ്തു. പക്ഷേ 39-കാരനായ റൊണാൾഡോയുടെ ഫിഫ ലോകകപ്പ് കിരീടം എന്ന സ്വപ്നം ഇതുവരെ ഫലം കണ്ടിട്ടില്ല. ഗ്രൂപ്പ് എഫിൽ ജോർജിയക്കെതിരായ മത്സരത്തിൽ പോർച്ചുഗൽ അപ്രതീക്ഷിത തോൽവി വഴങ്ങിയിരുന്നു. മൈതാനത്ത് പന്തടക്കമുണ്ടായിരുന്നെങ്കിലും ആക്രമണത്തിൽ പോർച്ചുഗലിന്റെ ഭാഗത്തുണ്ടായിരുന്ന വീഴ്ചയാണ് ജോർജിയക്കെതിരായ തോൽവിക്ക് കാരണമായത്. ആദ്യ ഗോൾ പോർച്ചുഗൽ താരത്തിന്റെ പിഴവിൽ നിന്നായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. മത്സരത്തിന്റെ 66-ാം മിനിറ്റിൽ റൊണാൾഡോയെ പോർച്ചുഗൽ മുഖ്യ പരിശീലകനായ റോബർട്ടോ മാർട്ടിനസ് പിൻവലിച്ചു. ആദ്യ പകുതിയിൽ റൊണാൾഡോയുടെ നേരിട്ടുള്ള ഫ്രീ കിക്ക് ജോർജിയൻ ഗോളി പണിപ്പെട്ടാണ് തട്ടിത്തെറിപ്പിച്ചത്. മാത്രമല്ല, റൊണാൾഡോയുടെ ഒരു ക്ലോസ് റേഞ്ച് ഷോട്ട് ജോർജിയൻ പ്രതിരോധം ബ്ലോക്ക് ചെയ്യുകയും ചെയ്തു. ബോക്സിനുള്ളിൽ റൊണാൾഡോയെ ജേഴ്സിയിൽ പിടിച്ച് വലിച്ചിട്ടത് റഫറി ഗൗനിച്ചുമില്ല. മേജർ ടൂർണമെന്റുകളുടെ ചരിത്രത്തിൽ റൊണാൾഡോ ഗ്രൂപ്പ് ഘട്ടത്തിൽ ഗോൾ നേടാതെയിരിക്കുന്നതും ഇതാദ്യമായിട്ടാണ്. യൂറോ 2024-ന് മുൻപ് നടന്ന 10 പ്രമുഖ ടൂർണമെന്റുകളിലും റൊണാൾഡോ ഗ്രൂപ്പ് ഘട്ടത്തിൽ ഗോൾ നേടിയിരുന്നു. യൂറോ 2004, 2008, 2012, 2016, 2020 പോരാട്ടങ്ങളിലും ഫിഫ ലോകകപ്പ് 2006, 2010, 2014, 2018, 2022 ടൂർണമെന്റുകളിലും റൊണാൾഡോ ഗ്രൂപ്പ് ഘട്ടത്തിൽ സ്കോർ ചെയ്തിട്ടുണ്ട്. പോർച്ചുഗലിനെ അട്ടിമറിച്ചതോടെ ജോർജിയ യുവേഫ യൂറോ കപ്പ് പ്രീ ക്വാർട്ടറിൽ പ്രവേശിച്ചു കഴിഞ്ഞു. ഗ്രൂപ്പ് എഫിൽ മൂന്നാം സ്ഥാനത്താണ് ജോർജിയ ഫിനിഷ് ചെയ്തത്. മികച്ച മൂന്നാം സ്ഥാനക്കാരുടെ പട്ടികയിൽ ഉൾപ്പെട്ടായിരുന്നു ജോർജിയ പ്രീ ക്വാർട്ടറിൽ എത്തിയത്. ഗ്രൂപ്പ് എഫിലെ മറ്റൊരു മത്സരത്തിൽ തുർക്കി 2-1 ചെക്ക് റിപ്പബ്ലിക്കിനെ കീഴടക്കി രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇതോടെ യൂറോ കപ്പ് 2024-ൽ ഗ്രൂപ്പ് ഘട്ട പോരാട്ടങ്ങൾ അവസാനിച്ചു കഴിഞ്ഞു. ശനി മുതൽ പ്രീ ക്വാർട്ടർ ആരംഭിക്കാൻ പോവുകയാണ്. ആദ്യ പ്രീ ക്വാർട്ടറിൽ നിലവിലെ ചാമ്പ്യന്മാരായ ഇറ്റലി സ്വിറ്റ്സർലൻഡുമായിട്ടാണ് ഏറ്റുമുട്ടാൻ പോകുന്നത്. നിലവിൽ അൽ നസറിലെയും ടോപ്പ് സ്കോററാണ് റൊണാൾഡോ. 2023 ജനുവരിയിൽ അൽ നസർ എഫ്സിയിൽ ചേർന്ന റൊണാൾഡോ ഒരു കിരീടമാണ് ടീമിനൊപ്പം നേടിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം നടന്ന അറബ് ക്ലബ് ചാമ്പ്യൻസ് കപ്പിലായിരുന്നു ഇത്. റൊണാൾഡോ ഇരട്ട ഗോളുകൾ അടിച്ച് തിളങ്ങിയ ഫൈനലിൽ അൽ ഹിലാലിനെയായിരുന്നു അൽ നസർ വീഴ്ത്തിയത്. വ്യക്തിപരമായി 2023-24 സീസൺ റൊണാൾഡോയ്ക്ക് വളരെ മികച്ചതായിരുന്നു. ഗോൾ അടിക്കുന്നതിനൊപ്പം ഗോൾ അടുപ്പിക്കുന്നതിലും റൊണാൾഡോ മികച്ചു തന്നെ നിന്നു. 2023 ജനുവരി മുതൽ അൽ നസറിനായി കളിക്കുന്ന റൊണാൾഡോയുടെ നിലവിലെ കരാർ അടുത്ത സീസണിന് ശേഷം അവസാനിക്കാനിരിക്കുകയാണ്. എന്നാൽ ഈ കരാർ ദീർഘിപ്പിക്കാനുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ടെന്നാണ് സൂചനകൾ.
നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം അൽ നസറുമായുള്ള കരാർ ഒരു വർഷത്തേക്ക് കൂടി നീട്ടാനാണ് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ തയ്യാറെടുക്കുന്നത്. അങ്ങനെ സംഭവിച്ചാൽ 2026 ജൂൺ വരെ അദ്ദേഹം അൽ നസറിൽ തന്നെ തുടരും. ഇത് അടുത്ത ഫിഫ ലോകകപ്പ് എത്തുമ്പോഴേക്കും ഏറ്റവും മികച്ച ഫിറ്റ്നസിലും ഫോമിലും തുടരാൻ റൊണാൾഡോയെ സഹായിക്കുകയും ചെയ്യും.